തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെച്ചുകൊണ്ട് മോദി അടുത്ത കളിയും കളിച്ചു കഴിഞ്ഞു. ഇനി പൊതുജനങ്ങൾക്ക് അവർക്ക് വേണ്ട രീതിയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമാകില്ല. അതിനായി തെരഞ്ഞെടുപ്പ് ചട്ടത്തിലെ തൊണ്ണൂറ്റിമൂന്ന് രണ്ട് എ വകുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ദ്രുതഗതിയിൽ വെട്ടിമാറ്റിയിരിക്കുകയാണ്. തൊണ്ണൂറ്റിമൂന്ന് എ ചട്ടപ്രകാരം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും പൊതുജനത്തിന് പരിശോധിക്കാം. ഇത് ഏതുതരം രേഖകളെന്ന് വ്യക്തമാക്കാത്തതിനാൽ നിലവിൽ വീഡിയോ റെക്കോർഡുകളും പരിശോധിക്കാം. അത് തടയലാണ് ലക്ഷ്യം. ഇ വി എമ്മുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കോൺഗ്രസ് ഉയർത്തിയ സംശയങ്ങൾ വേണ്ട രീതിയിൽ പരിശോധിക്കാമെന്ന് സുപ്രീം കോടതി പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ കേന്ദ്ര നിയമ മന്ത്രാലയത്തിന്റെ ശുപാർശ പ്രകാരം ഒന്നും ആരെയും അറിയിക്കാതെ നിയമത്തിലടക്കം കമ്മീഷന് മാറ്റം വരുത്തിയിരിക്കുന്നത്. For the people, by the people, of the people അഥവാ ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തെരഞ്ഞെടുക്കുന്നതിനെയാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ മോദി ഭരണത്തോടെ എല്ലാം തകിടം മറിഞ്ഞിരിക്കുകയാണ്. എല്ലാം ബി ജെ പി ഭരണകൂടത്തിന്റെ ചരടിൽ കെട്ടിത്തൂക്കിക്കൊണ്ട് ഏകാധിപത്യ രൂപത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ജനാധിപത്യത്തിന്റെ തുലാസിൽ വോട്ടിലേറ്റ ഭരണകൂടത്തെ തിരഞ്ഞെടുക്കുമ്പോൾ അവിടെ അട്ടിമറി നടത്തിക്കൊണ്ടാണ് ഇപ്പോൾ മോദിയും കൂട്ടരും ഭരണത്തിൽ കയറിയിരിക്കുന്നത് എന്ന സംശയം കഴിഞ്ഞ കുറെ കാലമായിട്ട് ഓരോരുത്തരുടെയും ഉള്ളിൽ അലയടിക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് അടുത്ത മാറ്റവുമായി കമ്മീഷനും കേന്ദ്രവും രംഗത്ത് വന്നിരിക്കുന്നത്. ഇതോടെ ഈ പറയുന്ന വോട്ടറുടെ സംശയം ബലപ്പെട്ടു എന്നല്ലാതെ മറ്റെന്ത് പറയാൻ. അതായത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട C C T V video ദൃശ്യങ്ങളുടെ ദുരുപയോഗം തടയാൻ ഇലക്ട്രോണിക് റെക്കോർഡുകൾ പൊതുജനം പരിശോധിക്കുന്നത് തടയുന്ന വ്യവസ്ഥകളുമായിട്ടാണ് കേന്ദ്രം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശുപാർശ പ്രകാരം നിയമ മന്ത്രാലയം തെരഞ്ഞെടുപ്പ് ചട്ടത്തിലെ തൊണ്ണൂറ്റിമൂന്ന് രണ്ട് എ വ്യവസ്ഥ പരിഷ്കരിച്ചത്. നിലവിലുള്ള തെരഞ്ഞെടുപ്പ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട നിയമങ്ങളിൽ C C T V camera, webcasting ദൃശ്യങ്ങൾ, സ്ഥാനാർത്ഥിയുടെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന കാലത്തെ വീഡിയോ റെക്കോർഡിംഗുകൾ തുടങ്ങിയവ വന്നിരുന്നില്ല. ഇത്തരം റെക്കോർഡുകൾ പൊതുജനം നിയമപ്രകാരം നേരത്തെയുള്ള സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഈ ദൃശ്യങ്ങൾ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തിയാണ് ചട്ട ഭേദഗതി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. പോളിംഗ് സ്റ്റേഷനിലെ C C T V camera ദൃശ്യങ്ങൾ വോട്ടിംഗിന്റെ രഹസ്യ സ്വഭാവത്തെയും ബാധിച്ചേക്കാമെന്നാണ് ഇപ്പോഴത്തെ പുതിയ കണ്ടെത്തൽ. അത് തടയാനാണ് ലഭ്യമാകുന്നത് പേപ്പറുകൾ മാത്രമെന്ന ഭാഗം നിയമത്തിൽ ഉൾപ്പെടുത്തിയത്. എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വ്യാജവാദങ്ങൾക്കായി ദൃശ്യങ്ങൾ ഉപയോഗിക്കാനും ഇത് പുറത്തു നൽകുന്നത് മൂലം കാരണമായേക്കാമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കരുതുന്നത്. അതിനായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വലിയ മാറ്റം. പക്ഷെ എന്തൊക്കെ മാറ്റം വരുത്തിയാലും ഹരിയാനയിലും മഹാരാഷ്ട്രയിലും വിജയിച്ചത് എങ്ങനെയാണെന്ന ചോദ്യം തുടരുന്നതിനിടയിൽ കേന്ദ്രവും കമ്മീഷനും സുപ്രീം കോടതിക്ക് മുന്നിൽ ഉത്തരം പറഞ്ഞേ മതിയാകൂ.